ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് ബീഫ് കറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു അടിപൊളി ബീഫ് കറിയാണ്. ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്താണ് വെക്കുന്നത്. അതിനുവേണ്ടി ആദ്യം നമ്മൾ ബീഫ് കഴുകി അതിൻ്റെ അകത്ത് അര സ്പൂണ് മുളക് പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കാൽ സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി. ഇതിൻ്റെ അകത്ത് നമ്മൾ മൂപ്പിച്ചിടാൻ വേണ്ടി സെപ്പറേറ്റ് ചതച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് കുറച്ചെടുത്ത് ഇതിൻ്റെ അകത്ത് ഇടുക. ഒരു സ്വല്പം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടുക. പിന്നെ ഉപ്പും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് ഞെരിടുക. ഇളക്കി ഇളക്കുക, നല്ലതായിട്ട് ഇളക്കി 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 പിന്നെ ഇളക്കിയിട്ട് പിന്നെ അടപ്പടച്ച് അടുപ്പേ വെക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. അടുപ്പേ വെച്ചിട്ട് ഞങ്ങൾ ഇടയ്ക്കൊന്ന് ഇളക്കുവാണ്. വീണ്ടും അടച്ച് വെക്കുവാണ്. വീണ്ടും ഇളക്കുവാണ്. പിന്നെ ഇനി അടുത്തത് കടുക് വറക്കാൻ വേണ്ടി കടുക് വറക്കുവാണ്. അതിൻ്റെ അകത്ത് തേങ്ങാക്കൊത്തും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് ഒന്ന് മൂ ഒരുമാതിരി ഒന്ന് മൂത്ത് വരുമ്പം അതിൻ്റെ അകത്തോട്ടൊരു അര കിലോ കൊച്ചുള്ളി കൊച്ചുള്ളി അതിൻ്റെ അകത്ത് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് മൂപ്പിക്കാണ്ട് ഈ ഒരു മൂപ്പ് പരുവാക്കുക. അതുകൊണ്ട് ഇത്രയും മൂപ്പ് പരുവാക്കിയിട്ട് അതിൻ്റെ അകത്തൊരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, മൂന്ന് സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു സ്പൂണ് മസാലപ്പൊടി. എല്ലാം കുഞ്ഞ് സ്പൂണാണ് കേട്ടോ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മൂപ്പിക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ നല്ലതായിട്ടൊന്ന് മൂപ്പിക്കുക. മൂപ്പിച്ച് കഴിഞ്ഞിട്ട് വെന്ത ബീഫിൻ്റെ അകത്തോട്ട് ഇടുക. ഇട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി ഇനി ആ കൊച്ചുള്ളിയൊക്കെ നല്ലതായിട്ടൊന്ന് വേകണമല്ലോ. അന്നേരം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് വീണ്ടും അടുപ്പത്ത് വെച്ച് വീണ്ടും അതൊന്ന് വേവിക്കുന്നുണ്ട്. പിന്നെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നല്ലതായിട്ട് ആ ചാറൊന്ന് കുറുകുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കണം. എല്ലാവരും കുക്കറിൻ്റെ അകത്താണ് ബീഫ് ചിലരൊക്കെ വെക്കുന്നത്. അതാകുമ്പോൾ മൂന്ന് വിസിൽ, ഓരോ മൂന്ന് വിസിലടിക്കുമ്പോഴത്തേന് ചിലത് വേകും. അതിപ്പോൾ നല്ല ഇച്ചിരിയും കൂടെ വെള്ളം കൂടെ ഒഴിച്ച് രണ്ട് ഈ ഒരു പരുവൊക്കെ ആക്കി വീണ്ടും അടുപ്പിലോട്ട് വെക്കുകയാണ്.
ഉപ്പിച്ചിരി കുറവുണ്ടായിരുന്നേ, അന്നേരം പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇടുന്നുണ്ട്. എന്നിട്ട് കുറച്ചൊന്ന് പറ്റി, എന്നിട്ട് വീണ്ടും അടച്ച് വെക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്ത് അടുപ്പത്ത് വെക്കുമ്പോൾ. അടുപ്പത്ത് വെക്കുന്ന എല്ലാത്തിനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം അങ്ങനെ ഇതോടുകൂടി നമ്മുടെ ഇച്ചിരി കൂടെ പറ്റി കഴിയുമ്പോഴത്തേന് ബീഫ് കറി റെഡിയാവും. കണ്ടോ, ബീഫ് കറി റെഡിയായി. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവരും ഇരുമ്പ് ചീനച്ചട്ടിക്കകത്ത് ബീഫ് കറിയൊക്കെ വെച്ച് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിൽ പറയണേ. അപ്പം നല്ല സൂപ്പർ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.